بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم والآل والأصحاب كلهم أجمعين. أما بعد. ഫിഖ്ഹ് ക്ലാസ് പാഠം നൂറ്റിയൊന്ന്, ത്വവാഫിന്റെ പ്രായോഗിക രൂപം. ഉംറയെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉംറയിലുള്ള ത്വവാഫ് എന്ന വിഷയമാണ് നാം നേരത്തെ ചർച്ച ചെയ്തത്. ത്വവാഫിൽ നാം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തു. ആ നിലക്ക് ശ്രദ്ധിച്ചുകൊണ്ട് തവാഫ് തുടങ്ങുകയാണ്. തവാഫ് തുടങ്ങുമ്പോൾ നമ്മൾ മസ്ജിദുൽ ഹറാമിലൂടെ കടന്നു വന്നു മത്താഫിലേക്ക് ഇറങ്ങുമ്പോൾ ഹജറുൽ അസ്വദ് ഏത് ഭാഗത്താണുള്ളതെന്ന് നോക്കുക. ഏത് ഭാഗത്തുകൂടി നാം ഇറങ്ങി വന്നാലും ഹജറുൽ അസ്വദിൻ്റെ അടുത്തേക്ക് നമുക്ക് നീങ്ങാം. ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ ദൂരത്തുനിന്ന് നോക്കിയാൽ തന്നെ ഒരു പോലീസുകാരൻ അതിൻ്റെ ഹജറുൽ അസ്വദുള്ള സ്ഥലത്ത് കഅബയിൽ ഇങ്ങനെ ഒരു കയറിൽ തൂങ്ങി നിൽക്കുന്നത് കാണാം. അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി എപ്പോഴും അതുണ്ടായിരിക്കും. അപ്പം അത് ഹജറുൽ അസ്വദിൻ്റെ അടുത്താണ് അതുണ്ടാവുക. അതുപോലെ ഒരു പച്ച ലൈറ്റ് കാണാം അതിന് നേരെ അപ്പുറത്ത് പള്ളിയുടെ ഭാഗത്ത്. അപ്പം നമുക്ക് ആ ഭാഗത്തേക്ക് നീങ്ങാം. ഇങ്ങനെ ഹജറുൽ അസ്വദിൻ്റെ ആ മൂലയിലെത്തി ഹജറുൽ അസ്വദ് വലഭാഗത്താവുന്ന നിലക്ക് കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമുക്കല്പം പിന്നോട്ട് നിൽക്കാം. അങ്ങനെ അവിടെ നിന്ന് ഇപ്പോൾ കഅബയിലേക്ക് നമ്മൾ തിരിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ തവാഫ് തുടങ്ങുകയാണ്. കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് തവാഫ് തുടങ്ങൽ അതൊരു സുന്നത്താണ്. നമുക്ക് കഴിയുമെങ്കിൽ, വലിയ തിരക്കുള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് അങ്ങനെ നിയ്യത്ത് വെച്ച് തവാഫ് തുടങ്ങാൻ കഴിയാതെ വന്നാൽ അങ്ങനെ തിരിഞ്ഞു നിൽക്കാതെ ഇടതുവശം കഅബയിലേക്കാക്കി, നമ്മുടെ ഇടതുവശം കഅബയുടെ ഭാഗത്തേക്കാക്കി തിരിഞ്ഞു നിന്ന് കൊണ്ട് തന്നെ നമുക്ക് തവാഫ് തുടങ്ങാം. അതും ഹജറുൽ അസ്വദിൻ്റെ അല്പം പിന്നിൽ നിന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് തുടങ്ങലാണ് നല്ലത്. അപ്പം ആ നിലക്ക് നമുക്ക് സൗകര്യം ലഭിച്ചാൽ നമുക്ക് കഅബയിലേക്ക് തന്നെ തിരിഞ്ഞു നിൽക്കാം. ഇങ്ങനെ കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് തവാഫിൻ്റെ നിയ്യത്ത് വെക്കുകയാണ്. ഉംറയുടെ തവാഫാകുമ്പോൾ തവാഫ് നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. കഴിയുന്ന സുന്നത്തൊക്കെ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഉംറയുടെ നിയ്യത്ത് വെക്കാം, തവാഫിൻ്റെ നിയ്യത്ത് വെക്കാം. നവൈത്തു തവാഫൽ ഉംറത്തി സബ്അത അശ്വാത്തിൻ ലില്ലാഹി തആല. ഉംറയുടെ തവാഫ് ഏഴ് ചുറ്റി അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ ഞാൻ കരുതി എന്ന് നമ്മൾ നിയ്യത്ത് വെച്ച് തവാഫ് തുടങ്ങുകയാണ്. സാധാ ഒരു തവാഫാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ഹജ്ജിൻ്റെ തവാഫാണെങ്കിൽ ഹജ്ജിൻ്റെ നിയ്യത്താണ് അവിടെ വെക്കുക. ഇൻഷാ അല്ലാഹ് അവിടെ വെച്ച് നമുക്ക് പറയാം. അല്ല, നമ്മൾ സാധാ തവാഫ് സുന്നത്തായ തവാഫാണ് ചെയ്യുന്നത്, ഉംറയുടെ തവാഫല്ല. ഉംറയുടെ തവാഫൊക്കെ കഴിഞ്ഞു, നമ്മൾ തവാഫ് മാത്രം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കരുതേണ്ടത് അവിടെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. നവൈത്തു തവാഫ് സുന്നത്തി സബ്അൻ ലില്ലാഹി തആല, സുന്നത്തായ തവാഫ് ഏഴ് ചുറ്റി അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ ഞാൻ കരുതി എന്നാണ് അവിടെ നാം കരുതേണ്ടത്. അങ്ങനെ നിയ്യത്ത് വെക്കുന്നു. അപ്പോൾ കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് നിയ്യത്ത് വെച്ച് നമ്മുടെ കൈ ഒന്ന് ഉയർത്തി, വലത്തെ കൈ കഅബയിലേക്കൊന്ന് ഉയർത്തി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ആ കൈ ഒന്ന് മുത്തുക.
കഅബ കൈമുത്തുക. അതേ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയും. നമ്മൾ കുറച്ച് ദൂരത്തായിരിക്കും ഉണ്ടാവുക, കഅബയുടെ അടുത്തായിരിക്കുകയില്ല. ഇനി കഅബയുടെ അടുത്താണെങ്കിലും അങ്ങനെ ഒരു ചാൻസ് നമുക്ക് ലഭിച്ചാലും നമുക്കങ്ങനെ ചെയ്യാം. അങ്ങനെ കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് കൈ ഉയർത്തി ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നാം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇനി ഇടതുവശം കഅബയിലേക്കാവുന്ന നിലക്ക് നമ്മൾ തിരിഞ്ഞു നിന്നു. ഇനി അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ കഅബയിലേക്ക് നേരെ തിരിഞ്ഞു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ, വലിയ തിരക്കുണ്ടെങ്കിൽ നമ്മൾ നേരെ നിന്ന് അപ്പോഴേക്കന്നെ പിന്നെ പിന്നെ തിരക്ക് വരും, നമ്മൾ നീങ്ങിപ്പോകും. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ കഅബ ഇടതുവശത്താക്കി തന്നെ നിൽക്കാം. നിന്ന് ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ നിയ്യത്ത് വെച്ചു, ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മുടെ വലത്തെ കൈ കഅബയിലേക്കൊന്നു ഇഷാറത്താക്കി ആ കൈ ചുംബിക്കുക. അങ്ങനെ ചുംബിച്ച് നമ്മൾ തവാഫ് തുടങ്ങുകയാണ്. തവാഫ് തുടങ്ങി നിയ്യത്ത് വെച്ച് ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ പറഞ്ഞ ഉടനെ തന്നെ നമുക്കൊരു ദിക്ർ ചൊല്ലാം. അല്ലാഹുമ്മ ഈമാനം ബിക വതസ്ദീഖൻ ബികിതാബിക വവഫാഅൻ ബിഅഹ്ദിക വത്തിബാഅൻ ലിസുന്നത്തി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ്, നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്റെ വിശുദ്ധ കിതാബിനെ സത്യസന്ധമായി അംഗീകരിച്ച് നിന്റെ കരാർ പാലിച്ച് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്ത് പിന്തുടർന്ന് ഞാൻ ഇപ്രകാരം ചെയ്യുന്നു അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. വളരെയധികം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വലതുവശമോ നമ്മുടെ പിൻഭാഗമോ മുൻഭാഗമോ കഅബയിലേക്ക് തിരിയുന്ന ഒരു ഘട്ടം ഒരിക്കലും ഉണ്ടാവരുത്. അഥവാ തവാഫ് മുഴുവനത്തിലും ഇടതുവശം തന്നെ ആയിരിക്കണം, നമ്മുടെ കഅബ ഇടതുവശത്ത് തന്നെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ആ നിലക്ക് തന്നെ ഏത് സ്ഥലത്തുനിന്നും അല്പം നമ്മൾ തെറ്റിപ്പോവരുത്. അഥവാ ഒരു കാലടി, ഒരു ചവിട്ടടി നമ്മോട് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു പോയാൽ പിന്നോട്ട് നിന്ന് അത് പരിഹരിക്കപ്പെടണം. നല്ല തിരക്കുള്ള സമയത്ത് പിന്നോട്ട് നടക്കാൻ കഴിയില്ല. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു നിലക്കും നമ്മുടെ മുൻഭാഗമോ വലതുഭാഗമോ പിൻഭാഗമോ ഒക്കെ കഅബയിലേക്ക് ആവാത്ത നിലക്ക് തന്നെ മുഴുവൻ സമയത്തും കഅബ ഇടതുവശത്താക്കി തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. ഒരു സ്ഥലത്തും നാം തിരിഞ്ഞു പോവരുത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. അല്പം മുന്നോട്ട് നീങ്ങിയല്ലേ അവിടെ അതാ മുൽത്തസിമിന് നേരെ എത്തുകയാണ്. മുൽത്തസം എന്ന് പറഞ്ഞാൽ എത്ര മഹത്തായ സ്ഥലമാണ്. ദുആ കിജാബത്തുണ്ടെന്ന് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട സ്ഥലം. ഈ സ്ഥലത്തൊക്കെ ദുആ കിജാബത്തുള്ള സ്ഥലമാണ്. അതിലൊന്നുകൂടി മഹത്വമുള്ള സ്ഥലമാണ് മുൽത്തസമിൻ്റെ നേരെയുള്ള സ്ഥലം. അതേ നാം മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് കാണാം, ഹജറുൽ അസ്വദ് കഴിഞ്ഞാൽ കഅബയുടെ വാതിൽ കാണാം.
ആ കഅബയുടെ വാതിലിൻ്റെയും ഹജറുൽ അസ്വദിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് മുൽത്തസം. അപ്പോൾ നമ്മൾ മുസ്ത മുൽത്തസമിന് നേരെ എത്തുന്നു. അവിടെ എത്തുമ്പോൾ അവിടെ ദിക്ർ ചെല്ലുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സവാബ ശാകിരീൻ വനുസൂലൽ മുഖറബീൻ വമുറാഫഖത്തൻ നബിയീൻ വയഖീന സ്വാദിഖീൻ വദില്ലത്തൽ മുത്തഖീൻ വഇഖ്ബാത്തൽ മൂഖിനീന ഹത്താ തതവഫാനി അലാ ദാലിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നന്ദിയുള്ളവർക്കുള്ള പ്രതിഫലം, അതേ നിന്നോടടുത്ത ആളുകൾ അവർക്കുള്ള വിരുന്ന്, അവർക്കുള്ള സൽക്കാരം, പ്രവാചകന്മാര് നബിമാരവരോടുള്ള സൗഹൃദം, സത്യസന്ധന്മാർക്കുള്ള വിശ്വാസദാർഢ്യതയും അതുപോലെ നല്ല നല്ല ആളുകൾക്കുള്ള വിനയവും താഴ്മയും അല്ലാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. ഈ ഒരു നിലക്ക് മരണം വരെ ഈ ഒരു അവസ്ഥ എനിക്ക് നീ നിലനിർത്തി തരുകയും ആ ഒരു നിലക്ക് എൻ്റെ മരണവും ആക്കി തരണം അല്ലാഹ് എന്ന അർത്ഥമുള്ള ആ ദിക്ർ നാം അവിടെ ചെല്ലുകയാണ്. മഹാന്മാരൊക്കെ ത്വവാഫ് ചെല്ലു ചെയ്യുമ്പോൾ ചൊല്ലിയ ദിക്റാണ്. കഴിയുന്ന നമുക്കും ആ ദിക്റുകളൊക്കെ ചൊല്ലാം. അങ്ങനെ നാം മുന്നോട്ട് നീങ്ങുന്നു. മുന്നോട്ട് നീങ്ങി അല്പം അങ്ങ് നീങ്ങുമ്പോൾ അതേ കഅബയുടെ വാതിലിൻ്റെ നേരെ എത്തി. അവിടെ നാം ചെല്ലുകയാണ്. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ബൈത ബൈതുക വൽ ഹറമു ഹറമുക വൽ അംനു അംനുക വഹാദാ മഖാമുൽ ആഇദി ബിക മിനന്നാർ. അല്ലാഹുവേ, ഈ ഭവനം നിന്റെ ഭവനമാണ്, ഈ ഹറം നിന്റെ ഹറമാണ്, ഈ അഭയം നിന്റെ അഭയമാണ്. ഇത് നരകത്തിൽ നിന്ന് നിന്നോട് കാവല് തേടുന്നവരുടെ ആസ്ഥാനമാണ് അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി മുന്നോട്ട് നീങ്ങുന്നു. ഇങ്ങനെ ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് നാം ഇങ്ങനെ നീങ്ങുകയാണ്. നീങ്ങുമ്പോൾ അല്പം അങ്ങ് നീങ്ങുമ്പോൾ നമ്മൾ ഹിജ്ർ ഇസ്മായിൽ തുടങ്ങുന്ന ആ മൂലയിലെത്തുന്നു. അതിൻ്റെ പേരാണല്ലോ റുക്കുനുൽ ഇറാഖി. ആ റുക്കുനുൽ ഇറാഖി എന്ന മൂലയിലെത്തിയാൽ നമ്മൾ അവിടുന്ന് ദിക്ർ ചൊല്ലുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശക്കി വശ്ശിർക്കി വന്നിഫാഖി വശ്ശിഖാഖി വസൂഇൽ അഖ്ലാഖി വസൂഇൽ മൻളരി ഫിൽ അഹ്ലി വൽ മാലി വൽ വലദ്. അല്ലാഹുവേ, സംശയത്തിൽ നിന്ന്, ഷിർക്കിൽ നിന്ന്, കാപട്യത്തിൽ നിന്ന്, ദുസ്വഭാവത്തിൽ നിന്നൊക്കെ നിന്നോട് കാവല് ചോദിക്കുന്നു. എൻ്റെ കുടുംബക്കാര്, സമ്പത്ത്, സന്താനങ്ങൾ അവരിലൊക്കെ മോശമായൊരു ദർശനമുണ്ടാവുന്നതിനെ തൊട്ടും നിന്നോട് കാവല് ചോദിക്കുന്നു അല്ലാഹ്. അത് പറഞ്ഞ് നാം അല്പം മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് കാണാം കഅബയുടെ സ്വർണ്ണപ്പാത്തി. ആ സ്വർണ്ണപ്പാത്തി അതൊക്കെ വലിയ വലിയ മഹത്വമുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ നേരെ ചുവട്ടിൽ ഉത്തരം കിട്ടുന്ന പ്രത്യേക സ്ഥലമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തവാഫ് ചെയ്യുന്ന സ്ഥലം മുഴുവനും ദുആക്ക് ഇജാബത്ത് സ്ഥലമാണ്. മഹാന്മാർ എത്രയെത്ര എത്ര വലിയ മഹാന്മാർ, അമ്പിയാക്കൾ മുഴുവനും സ്വാലിഹീങ്ങൾ മുഴുവനും നടന്ന സ്ഥലം, റഹ്മത്തിന്റെ മലക്കുകൾ നിറഞ്ഞ സ്ഥലം. അതിലൂടെയാണ് നാം നടന്നുകൊണ്ടിരിക്കുന്നത്, ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.